PV അൻവറിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയോട് തീർക്കരുതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. കരിപ്പൂർ വിമാനത്താവളം മലപ്പുറം ജില്ലയിലായതു കാരണം അതുവഴി നടക്കുന്ന സ്വർണ്ണക്കടത്തുകൾ പിടിച്ചെടുക്കുന്നതെല്ലാം മലപ്പുറത്തിന്റെ വിലാസത്തിൽ ചേർക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നെന്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്? എൻ്റെ കയ്യിലുള്ളത് ഹിന്ദു ന്യൂസ് പേപ്പറാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് എന്താണ് headline? CPIM has always stridently opposed RSS and Hindutva forces in Kerala. അദ്ദേഹം പറയാണ്, CPM ആണ് ഈ ഹിന്ദുത്വ ഫോഴ്സസിനെ ഇവിടെ ഏറ്റവും കൂടുതൽ ശക്തമായി നേരിട്ടിട്ടുള്ളത്. ഞാനത് പറയാനല്ല, അതിലൊരു വാസ്തവമുണ്ട്, അതിൽ തർക്കമില്ല. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി എന്ത്? അവിടെയാണ് പ്രശ്നം. ഇതിലദ്ദേഹം പറഞ്ഞു പറഞ്ഞു വരുന്നത് മലപ്പുറം ജില്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കേന്ദ്രം. ആരോടാ പറയുന്നത്? ഹിന്ദു ന്യൂസ് പേപ്പറിനോട്. എന്താ മാതൃഭൂമി മനോരമയും കേരളത്തിലെ മറ്റു പത്രങ്ങളോട് പറയാത്തത്? ചോദ്യമുണ്ടാകും. ഈ വാർത്ത എങ്ങോട്ടാ പോകുന്നത്? നേരെ ഡൽഹിയിലേക്ക്. സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ? ഇതിൽ പറയുന്ന കണക്കുകൾ, മലപ്പുറം ജില്ലയിൽ നിന്ന് 150ഓളം സ്വർണ്ണ കേസുകൾ പിടിച്ചു. എങ്ങനെയാ മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിച്ചത്? ഈ എയർപോർട്ട് നിൽക്കുന്നത് എവിടെയാ? മലപ്പുറം ജില്ലയിൽ. ആ എയർപോർട്ടിന്റെ മുറ്റത്തിട്ട് പിടിച്ചാൽ ഈ കേസ് എവിടെയാണ് FIR ഇടുക? മലപ്പുറം ജില്ലയിൽ. അപ്പൊ ഈ നാടാകെ പോകേണ്ട സ്വർണം കരിപ്പൂരിലിറങ്ങി തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ഒക്കെ പോകാമല്ലോ, മറ്റു ജില്ലകളിലേക്ക് പോകാമല്ലോ, അവിടെയൊക്കെ ഈ കള്ളക്കടത്ത് സംഘങ്ങൾ ഉണ്ടാകാമല്ലോ. പക്ഷേ പിടിക്കുന്ന എവിടെയാ? അപ്പൊ അദ്ദേഹം എന്താ പറയേണ്ടത്? ആ പിടിക്കപ്പെട്ടവന്റെ പാസ്പോർട്ട് വെരിഫൈ ചെയ്ത് അവൻ ഏത് ജില്ലക്കാരനാണെന്ന് നോക്കണം. ആ ജില്ലക്കാരനാണ് ഇതിൽ പ്രതി. ഇതാർക്കാ അറിയാത്തത്?
സ്വർണ്ണക്കടത്ത് എല്ലാം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി കൊണ്ടുവരുന്നെന്നും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണ് ഇതിന്റെ പിന്നിലെന്നും ഒരു മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ സ്വർണ്ണക്കടത്ത് പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതിന്റെ പേരിൽ എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തെന്ന കാര്യം കൂടി മുഖ്യമന്ത്രി ജനങ്ങളോട് പറയണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. അങ്ങനെ കേസെടുത്തിട്ടില്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്നും മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിക്കണം. അല്ലാതെ ഒരു MLA-യുമായുള്ള രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ ഒരു ജില്ലയെ മൊത്തം അടച്ചാക്ഷേപിക്കരുതെന്നും ചെന്നിത്തല വ്യക്തമാക്കി. സ്വർണ്ണക്കടത്തും ഹവാല പണവും കടത്തുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 5 വർഷത്തിനിടെ പോലീസ് നടത്തിയ പരിശോധനയിലുണ്ടായ അസ്വാരസ്യങ്ങളാണ് CPM RSS ബന്ധമെന്ന ആരോപണത്തിന് പിന്നിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. 5 വർഷത്തിനിടെ മലപ്പുറത്ത് കോടികളുടെ സ്വർണവും ഹവാല പണവും പോലീസ് പിടികൂടിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദി ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രി സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങളെ പ്രതിരോധിച്ച് മറുപടി നൽകിയത്.
ഹിന്ദു പത്രത്തിൽ വന്ന അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ വളരെ ഗൗരവമുള്ളതാണ്. മലപ്പുറം പോലെയുള്ള ഒരു ജില്ലയെ ഒറ്റതിരിഞ്ഞ് ഒറ്റപ്പെടുത്താനും അവിടുത്തെ ജനങ്ങൾ കള്ളക്കടത്തിനും അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്തിനും ഒക്കെ കൂട്ടുനിൽക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ അദ്ദേഹം ചെയ്തത് അങ്ങേയറ്റത്തെ ദൗർഭാഗ്യകരമായി പോയി. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. മലപ്പുറത്തെ ജനങ്ങളാണോ ഈ കള്ളക്കടത്ത് മുഴുവൻ നടത്തുന്നത്? എയർപോർട്ട് മലപ്പുറത്തായി എന്ന് കരുതി അവിടുത്തെ ജനങ്ങളാണോ ഈ കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലൊക്കെ നടത്തുന്നത്? യഥാർത്ഥത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ ഓഫീസാണ്. അത് മറച്ചു വെക്കുന്നതിന് പകരം മലപ്പുറത്തെ ജനങ്ങൾ മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരാണ് എന്ന ധ്വനി ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്. തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇവിടെ കൊച്ചിയിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നില്ലേ? തിരുവനന്തപുരത്ത് നടക്കുന്നില്ലേ? മറ്റ് സംസ്ഥാനങ്ങളിൽ എയർപോർട്ടുകളിൽ നടക്കുന്നില്ലേ? അതൊരു ദേശവിരുദ്ധ പ്രവർത്തനമാണ്. ആ ദേശവിരുദ്ധ പ്രവർത്തനത്തെ ദേശവിരുദ്ധ പ്രവർത്തനമായി കണ്ട് നേരിടുന്നതിന് പകരം മലപ്പുറം ജില്ലയെ പ്രത്യേകമായും മതന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ചും ആക്ഷേപിക്കത്തക്ക തരത്തിൽ അദ്ദേഹം ഈ പ്രസ്താവന കൊടുത്തത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് പിൻവലിച്ച് കേരളത്തോട് മാപ്പ് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാണ്. പൊളിറ്റിക്കൽ അജണ്ട മുഖ്യമന്ത്രിക്കാണുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചിട്ടും വോട്ട് കിട്ടാതെ വന്നതുകൊണ്ട് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പിന്തുണയ്ക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് പൊളിറ്റിക്കൽ അജണ്ട. അതിന് മതന്യൂനപക്ഷങ്ങളെ തള്ളിപ്പറയുക, മലപ്പുറം പോലുള്ള ജില്ലകളെ ആക്ഷേപിക്കുക, ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഒരു അജണ്ടയുടെ ഭാഗമാണ്, ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്, ഒരു അജണ്ടയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ആ അജണ്ട എല്ലാവർക്കും ബോധ്യപ്പെടും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ ഫിസിലൗട്ട് ചെയ്തു പോയി, പരാജയപ്പെട്ടു പോയി എന്ന് കണ്ടുകൊണ്ട് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഈ മലപ്പുറം പരാമർശം.
അതെല്ലാവർക്കും ബോധ്യപ്പെട്ട ഇത് രാഷ്ട്രീയ അജണ്ടയാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഒരു ജില്ലയിലെ ജനങ്ങളെ മുഴുവൻ അപമാനിക്കത്തക്ക നിലയിൽ പ്രസ്താവനകൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം അത് പിൻവലിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്.